ഹായ് ഫ്രണ്ട്സ്, ഒരു സ്വാഗത പ്രസംഗത്തിൻ്റെ മാതൃകയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു വായനശാലയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു സ്വാഗത പ്രസംഗത്തിൻ്റെ ചെറിയ ഒരു രൂപമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ബിലാൽ, വായനശാലയുടെ രക്ഷാധികാരി അബൂബക്കർ മാസ്റ്റർ, വായനശാലയുടെ working secretary C Mohanan master, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, Kalady പഞ്ചായത്തിൻ്റെ കീഴിൽ നടത്തുന്ന വായനശാലയുടെ ഉദ്ഘാടന സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ വായിക്കുന്നതിനനുസരിച്ചാണ് മനുഷ്യൻ്റെ വിദ്യാഭ്യാസത്തിൽ മാറ്റമുണ്ടാവുക. വായന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എല്ലാ മതങ്ങളും ഇസങ്ങളുമെല്ലാം പറയുന്നത് വായിക്കാനാണ്. വായിച്ച് അറിവ് നേടി മനുഷ്യൻ്റെ സ്വഭാവത്തെ സംസ്കരിക്കാനാണ് പറയുന്നത്. അറിവ് നേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു മനുഷ്യൻ്റെ സംസ്കാരം നല്ല രീതിയിലാവണമെങ്കിൽ അവനക്ക് വിദ്യാഭ്യാസം അത്യാവശ്യമായ ഘടകമാണ്. ചെറിയ ക്ലാസ്സിൽ ക്ലാസ് മുതൽക്ക് തന്നെ നമ്മൾ വായിച്ചു തുടങ്ങണം. വായനയാണ് അറിവിൻ്റെ പ്രധാന ഘടകം. എത്രത്തോളം വായിക്കുന്നുവോ അത്രത്തോളം വിജ്ഞാനത്തിൻ്റെ ഗോപുരങ്ങളിലേക്ക് ഓരോ മനുഷ്യനും ചെന്നെത്തുന്നതാണ്.
നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ ഓരോ സംസ്കാരങ്ങളെ മനസ്സിലാക്കാൻ, മതങ്ങളെ മനസ്സിലാക്കാൻ, ജീവിത രീതികളെ മനസ്സിലാക്കാൻ നമ്മൾ വായിക്കണം, ധാരാളം വായിക്കണം. വായിച്ചവർ ചെറുപ്പകാലത്ത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വായിച്ചിരുന്ന ആളുകൾ ഇന്ന് വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. ഇന്നത്തെ പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, കളക്ടർമാർ, അതുപോലെ തന്നെ വലിയ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ, ഇവരെല്ലാം അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കൂടുതൽ പരിശ്രമിച്ചവരാണ്, അധ്വാനിച്ചവരാണ്. ഇന്ന് കാണുന്ന വലിയ എഴുത്തുകാർ, എം ടി വാസുദേവൻ നായരെ പോലെയുള്ള വലിയ വലിയ എഴുത്തുകാർ, അവരെല്ലാം ചെറിയ കാലഘട്ടങ്ങളിൽ തന്നെ വായിച്ച് എഴുതി വളർന്നവരാണ്. ധാരാളം ഗ്രന്ഥങ്ങൾ വായിച്ചവരാണ്. അതുകൊണ്ട് ഇവിടെ പുതുതായി തുടങ്ങുന്ന വായനശാല ഓരോ വിദ്യാർത്ഥികളും ഉപയോഗപ്പെടുത്തണം. ഓരോ വിദ്യാർത്ഥികളും ഒരു ദിവസം പുസ്തകങ്ങൾ ഒരു പുസ്തകം ഒരു പുസ്തകമെങ്കിലും വായിച്ചു തീർക്കണം. വായനയാണ് മനുഷ്യൻ്റെ പ്രധാന ഘടകം. ജനങ്ങൾക്ക് മുന്നിൽ സംസാരിക്കണമെങ്കിൽ, ഒരു വേദിയിൽ പ്രസംഗിക്കണമെങ്കിൽ, ജനങ്ങൾക്ക് മുന്നിൽ, ഓഡിയൻസിന് മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിക്കണമെങ്കിൽ വായന അത്യാവശ്യമായ ഘടകമാണ്. വായനയിലൂടെയാണ് ലോകം വളരുകയുള്ളൂ. വായനയിലൂടെയാണ് നമ്മുടെ മനസ്സിന് മാറ്റങ്ങളുണ്ടാവുകയുള്ളൂ. വായനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനം, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വായനയാണ്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. എന്നിലർപ്പിതമായ കർത്തവ്യം ഈ മഹത്തായ സംഗമത്തിന്, ഉദ്ഘാടന സംഗമത്തിന് സ്വാഗതം അരുളുക എന്നുള്ളതാണ്. ആദ്യമായി ഈ മഹത്തായ വായനശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ബിലാൽ സാഹിബ് അവർകൾ, അദ്ദേഹത്തെ വളരെ ആദരപൂർവം ഈ മഹത്തായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന അബൂബക്കർ മാസ്റ്റർ, ആശംസ അർപ്പിക്കുന്ന ആരിഫ് മാസ്റ്റർ, ഈ സംഗമത്തിൽ നന്ദി പ്രകാശിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി ആസിഫ്, അതുപോലെ തന്നെ ഈ മഹത്തായ സംഗമത്തിൽ വളരെ സന്തോഷത്തോടു കൂടെ ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ നാട്ടുകാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.